മൂളിപ്പറന്ന് കൊതുകിൻ കൂട്ടം. വീട് വിട്ട നാട്ടുകാർ ബന്ധുവീട്ടിൽ അഭയം തേടി. Malaria, dengue, Zika, encephalitis, filariasis, chikungunya തുടങ്ങിയ പല മാരകമായ രോഗങ്ങൾക്ക് കാരണമാകുന്ന കൊതുകുകൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കൊലയാളികളാണ് എന്ന് വേണമെങ്കിൽ പറയാം. അധികം വീടുകളിലും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് കൊതുക് ശല്യം. മാരകമായ പല രോഗങ്ങളും പരത്തുന്ന കൊതുകുകൾ കാരണം ഒരു ഗ്രാമം തന്നെ ദുരിതത്തിലായിരിക്കുകയാണ്. കൊതുക് ശല്യം കാരണം വീട് വിട്ട് നാട്ടുകാർ ബന്ധുവീടുകളിൽ അഭയം തേടുകയാണ്. തൃക്കോവിൽവട്ടം പഞ്ചായത്തിലെ കല്ലുവിളമുക്കിലാണ് സംഭവം. കൊതുക് കൂട്ടമായി എത്തിയതോടെ നൂറിലേറെ വീട്ടുകാരുടെ ഉറക്കം പോലും നഷ്ടപ്പെട്ടു. പലരും വീട് വിട്ട് ബന്ധുവീടുകളിൽ അഭയം തേടുന്ന സാഹചര്യമുണ്ടായി. പെരുങ്കുളം ഏലായുടെ തീരത്ത് താമസിക്കുന്നവർക്കാണ് ഈ ദുരനുഭവം ഉണ്ടായത്. വ്യാഴാഴ്ച പുലർച്ചെയോടെയാണ് പല വീടുകളിലും കൊതുകിന്റെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് കൊതുകുകൾ കൂട്ടമായി വീടുകളിലേക്ക് ഇരച്ചെത്തി. കൊതുക് കടിയേറ്റ് വീട്ടിലും പരിസരത്തും നിൽക്കാനാകാത്ത അവസ്ഥയായി നാട്ടുകാർക്ക്. തുടർന്ന് കൊതുകിനെ തുരത്താൻ പല വഴികൾ പരീക്ഷിച്ചു നാട്ടുകാർ. ഒന്നും പ്രയോജനമുണ്ടായില്ല. മാത്രമല്ല, കൊതുകിന്റെ ശല്യം കൂടുകയും ചെയ്തു. സന്ധ്യയോടെ നാടാകെ കൊതുക് നിറഞ്ഞു. നാട്ടുകാരും ആശാവർക്കർ ബിന്ദുവും ആരോഗ്യവകുപ്പ് അധികൃതരെ ബന്ധപ്പെട്ടു. എന്നാൽ അവധിയെന്ന് പറഞ്ഞ് അവർ കൈയൊഴിഞ്ഞു. തൃക്കോവിൽവട്ടം പഞ്ചായത്തിലും ആരോഗ്യവകുപ്പ് ജില്ലാ അധികൃതരെയും വിവരമറിയിച്ചു. അവധി കഴിഞ്ഞ് ശനിയാഴ്ച എത്താമെന്നായിരുന്നു മറുപടി. ഒടുവിൽ deputy D M O doctor Sreehari ഇടപെട്ടതോടെ വെള്ളിയാഴ്ച രാവിലെ ഫോഗിംഗ് നടത്താൻ നടപടികളെടുക്കാമെന്ന് നാട്ടുകാർക്ക് ഉറപ്പു നൽകി. വേനൽ മഴ പെയ്തൊഴിഞ്ഞതോടെ പെരുങ്കുളം ഏലായുടെ പല ഭാഗങ്ങളും കൊതുകിന്റെ ഉറവിടമായിരിക്കുകയാണ്.